നമസ്കാരം. ഇന്ത്യയിൽ മിഡ് സൈസ് എംപിവി സെഗ്മെന്റിൽ തങ്ങളുടേതായ ഒരു സ്ഥാനം കണ്ടെത്തിയ വാഹനമാണ് കിയയുടെ carens. അടുത്തിടെയാണ് 2025 മോഡൽ ഇയർ അപ്ഡേറ്റിന് വേണ്ടി വന്നത്. എന്നിരുന്നാലും കാരൻസിന് മിഡ് സൈക്കിൾ അപ്ഡേറ്റ് ഈ വർഷം തന്നെ ലഭിക്കുമെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ. ഇന്ത്യൻ നിരത്തുകളിൽ കണ്ട ടെസ്റ്റ് മ്യൂളുകൾ ഇതിന് അടിവരയിടുന്നുണ്ട്. 2025 കലണ്ടർ വർഷത്തിന്റെ അവസാനത്തോടെ ഇന്ത്യൻ വിപണിയിലെത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന carens facelift ഇൽ പ്രതീക്ഷിക്കാവുന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദമായി നോക്കാം. 2025 carens, അതായത് കിയ കാരൻസിന് പുതിയ LED headlight സജ്ജീകരണം ലഭിക്കുന്നു എന്നാണ് ആദ്യം തന്നെ അറിയാനുള്ളത്. ഇത് സ്ലീക്ക് LED light ബാറുമായി ബന്ധിപ്പിക്കും. വ്യത്യസ്തമായ ഇൻസേർട്ടുകളുള്ള ഗ്രില്ലിനും മുഖമിനുക്കൽ ലഭിച്ചിട്ടുണ്ട്. എംപിവിക്ക് പുനർരൂപകൽപ്പന ചെയ്ത ഫ്രണ്ട് റിയർ ബമ്പറുകൾ നൽകി മൊഞ്ചാക്കും. ഇവ കൂടാതെ പുതിയ ഡ്യുവൽ ടോൺ അലോയ് വീലുകൾ ഉപയോഗിച്ച് വശങ്ങൾ ആകർഷകമാക്കുകയും ചെയ്യും. ഇനി മുൻവശത്തിലേക്ക് വന്നാൽ സി ആകൃതിയിലുള്ള LED ഹെഡ്ലൈറ്റുകൾ ഒരു ലൈറ്റ് ബാർ ഉപയോഗിച്ച് ബന്ധിപ്പിക്കും. കിയയുടെ ഏറ്റവും പുതിയ കാറുകളിൽ നിന്നാണ് സ്റ്റൈലിംഗ് സൂചകങ്ങൾ കടം കൊള്ളുന്നത്. പതിവ് പോലെ തന്നെ വിശാലമായ അകത്തളമായിരിക്കും 2025 കിയ കാരൻസിന്റെ പ്രത്യേകതകളിലൊന്ന്. അതേസമയം ക്യാബിനിന്റെ ആംബിയൻസ് ഉയർത്താനായി പുതിയ അപ്ഹോൾസ്റ്ററി ഓപ്ഷനുകൾ നൽകിയേക്കുമെന്നും അറിയുന്നുണ്ട്. ഔട്ട് ഗോയിങ് മോഡലിൽ നിന്നുള്ള ഒട്ടുമിക്ക ഫീച്ചറുകളും നിലനിർത്തും. അതേസമയം 360 degree camera, level 2 advanced driver assistance system, അതായത് അഡാസ് തുടങ്ങിയ ട്രെൻഡിംഗ് ഫീച്ചറുകളും ഇതിൽ കൂട്ടിച്ചേർക്കുന്നതാണ്. carens facelift ഇന്റെ പവർ ട്രെയിനിൽ മാറ്റങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. നിലവിലെ മോഡലിന് സമാനമായി 2 പെട്രോൾ ഒരു ഡീസൽ എഞ്ചിനും ഓപ്ഷനിൽ ഇത് വാഗ്ദാനം ചെയ്യുന്നതാണ്. 1.5 litre naturally aspirated petrol engine 115 PS പവറും 144 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അതേസമയം ഡീസൽ വേരിയന്റ് 116 PS പവറും 250 NM ടോർക്കും നൽകുന്നതാണ്. കൂടുതൽ പവർ ആഗ്രഹിക്കുന്നവർക്ക് 160 PS പവറും 253 NM ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന 1.5 ലിറ്റർ ടർബോ പെട്രോൾ എഞ്ചിനും ഓഫറിൽ നൽകുന്നുണ്ട്. വൈവിധ്യപൂർണ്ണമായ ട്രാൻസ്മിഷൻ ഓപ്ഷനുകളും 2025 കാരൻസിൽ ഉണ്ടാകുന്നതാണ്. വേരിയന്റിനെ ആശ്രയിച്ച് 6 speed manual, 6 speed torque converter automatic, 6 speed intelligent manual gear box, 7 speed dual clutch automatic gear box എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. സ്റ്റൈൽ, ടെക്നോളജി, പെർഫോമൻസ് എന്നിവ സംയോജിക്കുന്ന 2025 carens Indian MPV വിഭാഗത്തിൽ പുതിയ തരംഗം സൃഷ്ടിക്കാനാണ് ഒരുങ്ങുന്നത്. വൈവിധ്യമാർന്ന എഞ്ചിൻ ഗിയർ ബോക്സ് കോമ്പിനേഷനുകൾക്കൊപ്പം എക്സ്റ്റീരിയർ, ഇന്റീരിയർ അപ്ഡേറ്റുകൾ കൂടിയാകുന്നതോടെ മറ്റ് 7 സീറ്റർ MPV എതിരാളികളുമായുള്ള മത്സരം വർദ്ധിപ്പിക്കാൻ കാരൻസിന് സാധിക്കുന്നതാണ്. carens facelift ഇനൊപ്പം MPVയുടെ ഇലക്ട്രിക് പതിപ്പും കമ്പനി വികസിപ്പിക്കുന്നുണ്ട്. ഇതേ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം carens EV പുറത്തിറങ്ങുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റെതിരാളികൾക്ക് മുന്നേ തന്നെ ഇലക്ട്രിക് MPV സെഗ്മെന്റിൽ ചുവടുറപ്പിക്കാനാണ് കൊറിയൻ വാഹന ഭീമന്റെ ശ്രമം.